ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും കാരുണ്യവും കൃപയും നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുകയായിരുന്നു, തിബേരിസ് കടൽ തീരത്ത് നിൽക്കുന്ന ഈശോ പത്രോസ് അടങ്ങുന്ന 7 ശിഷ്യ സമൂഹം അധ്വാനിച്ചിട്ട് ഫലം ലഭിച്ചില്ല. രാത്രി മുഴുവൻ അധ്വാനിച്ചു, അവർക്കൊന്നും ലഭിച്ചില്ല. അവരെ തേടിയെത്തുന്ന ഈശോയെ നമ്മൾ കാണുകയാണ്. പത്രോസ് അടങ്ങുന്ന ഈ 7 ശിഷ്യ സമൂഹം സാർവത്രിക സഭയുടെ ത്രിമാന സഭയെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. പത്രോസ് ലത്തീൻ സഭയ്ക്ക് വേണ്ടിയും അന്ത്രയോസ് ഗ്രീക്ക് സഭയ്ക്ക് വേണ്ടിയും തോമസ് പൗരസ്ത്യ സഭയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ സുറിയാനി സഭയ്ക്ക് വേണ്ടിയും നിലകൊണ്ടവരാണ്. ഏവരും ക്രിസ്തുവിൻ്റെ സഭയെ പടുത്തുയർത്തുവാൻ വേണ്ടി ശ്രമിച്ചവരാണ്. പത്രോസും അന്ത്രയോസും യോഹന്നാനെയും എല്ലാം കണ്ടെത്തിയത് അവർ മീൻ പിടിച്ചുകൊണ്ടിരുന്നവരാണ്. നഥാനയേലിനെ മറ്റൊരു വ്യത്യസ്തമായ സാഹചര്യത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതാണ്. മറ്റു 2 ശിഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ 7 പേരടങ്ങുന്ന 2 ശിഷ്യന്മാർ അത് അന്ത്രയോസും ഫിലിപ്പോസുമാണ്. സ്നേഹമുള്ളവരെ, സഭയെ പടുത്തുയർത്തുവാൻ ദൈവം തൻ്റെ ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു വലിയ അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. ഈ കാലഘട്ടത്തിലും ധാരാളം അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഈ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കുന്നത് ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ചില വസ്തുതകളുണ്ട്. അത്ഭുതങ്ങളെല്ലാം ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവയുടെ അടയാളങ്ങൾ മാത്രമാണ്.
ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന അടയാളങ്ങളിലൂടെ നടക്കുന്നവർക്ക് മാത്രമാണ്, അടയാളങ്ങൾ തേടുന്നവർക്ക് മാത്രമാണ് യഥാർത്ഥമായ വിശ്വാസ ജീവിതത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. അത്ഭുതകരമായ ഒരു രോഗസൗഖ്യമുണ്ടായി. ഈ കാലഘട്ടത്തിന് പുതിയ ഒരു വെളിപ്പെടുത്തലുകളുണ്ടായി. സമൂഹത്തിൽ നിറഞ്ഞ നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മയ്ക്ക് അറുതി വരുത്തുവാൻ ദൈവത്തിനൊരു ഇടപെടലുകളുണ്ടായി. ഇങ്ങനെ പല സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ദൈവം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന അടയാളങ്ങളുടെ ആ അടയാളങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. Praise Lord. സ്നേഹമുള്ളവരെ, ഈശോയുടെ പ്രത്യേകത പുറപ്പാട് പുസ്തകത്തിൽ 34-ാം അധ്യായം 5ഉം 6ഉം തിരുവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അവിടുന്ന് കാരുണ്യവാനും കൃപാലുമായ ദൈവമാണ്, കോപിക്കുന്നതിൽ വിമുഖനാണ്. അവിടുന്ന് സ്നേഹവും വിശ്വസ്തതയും കൂടെ മുന്നോട്ട് പോകുന്ന ദൈവമാണ്. Praise Lord. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകതകളായിട്ട് എടുത്തു പറയുന്നത്, ഏറ്റവും പ്രധാനമായി എടുത്തു പറയുന്നത് സ്നേഹവും വിശ്വസ്തതയുമാണ്. സ്നേഹിക്കുന്നതിലും വിശ്വസ്തതയിലും അത്യുദാരൻ എന്നാണ് പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നത്. ദൈവം തൻ്റെ ശിഷ്യഗണത്തോട് കാണിക്കുന്ന കാരുണ്യമുണ്ട്, സ്നേഹമുണ്ട്, വിശ്വസ്തതയുണ്ട്. നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ അന്വേഷിച്ച് ഇറങ്ങിച്ചെല്ലുന്ന ഈശോയെ കാണുകയാണ്. ഒരു കുഞ്ഞാട് പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. സ്വയം അധ്വാനിച്ചാൽ നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല എന്ന് യോഹന്നാൻ സുവിശേഷകൻ വീണ്ടും നമ്മളെ ബോധിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിലൂടെ, ഞാൻ യഥാർത്ഥമായ മുന്തിരിയും നിങ്ങൾ ശാഖകളുമാണ്. ശാഖകൾക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. തായ്തടിയോട് ചേർന്ന് നിന്നാൽ മാത്രമേ മുന്തിരിച്ചെടികൾക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മൾക്ക് ഈശോയുടെ വചനത്തോട് ചേർന്ന്, ഈശോയോട് ചേർന്ന് ജീവിക്കുവാൻ പരിശ്രമിക്കാം. അവൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും നമ്മുടെ ജീവിതത്തിന് ഉണർവേകട്ടെ. സമാധാനപൂർണമായി സന്തോഷപ്രദമായ ഐശ്വര്യപൂർണമായ ജീവിതം ലഭിക്കുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ത്രിയേക ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.